നമസ്കാരം. 1960-ലെ സിന്ധു നദീജല കരാർ റദ്ദാക്കുന്നത് പാകിസ്ഥാൻ വിവിധ തലങ്ങളിൽ വലിയ സാമൂഹിക പ്രതിസന്ധികൾ സൃഷ്ടിക്കും. ജലസേചനം, ഊർജം, ഭക്ഷ്യസുരക്ഷ, സമ്പദ് വ്യവസ്ഥ എന്നിവയിലെല്ലാം ഇതിന്റെ ദുരിതഫലങ്ങൾ അനുഭവിക്കും. ഇത് രാജ്യത്തിന്റെ സാമൂഹികവും സാമ്പത്തികവുമായ സ്ഥിരതയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കും. ഇന്ത്യയും പാകിസ്ഥാനും പരസ്പരം ക്ഷേമത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തർക്കങ്ങളില്ലാതെ സിന്ധു നദിയിലെ ജലം ഉപയോഗിക്കാമെന്നാണ് കരാർ വിഭാവനം ചെയ്തിരുന്നത്. വിഭജിച്ചുപോയ ബന്ധുക്കൾക്കിടയിലെ വിള്ളൽ കുറച്ച് വിശ്വാസം ഉറപ്പിക്കുകയായിരുന്നു ഒരു തരത്തിൽ കരാർ ലക്ഷ്യമിട്ടത്. എന്നാൽ സൈനിക ഭരണത്തിന് കീഴിലായതോടെ പാക് ജനാധിപത്യ സംവിധാനം തകരുകയും ഭീകരവാദത്തിന് ആ മണ്ണ് വലിയ തോതിൽ പിന്തുണ നൽകുകയും ചെയ്തതോടെയാണ് കരാറിന്റെ അന്തസത്ത നഷ്ടപ്പെട്ടത്. എന്നിട്ടും ഇക്കാലം അത്രയും കരാറിൽ നിന്ന് പിന്നോക്കം പോകാൻ ഇന്ത്യ തയ്യാറായിരുന്നില്ല. ഈ പരസ്പര സഹകരണ മനോഭാവം ഒരു കക്ഷി മാത്രം വെച്ച് പുലർത്തേണ്ടതല്ലെന്ന ചിന്തയാണ് നിലവിലെ പുനർചിന്തയ്ക്ക് ആധാരം. പാകിസ്ഥാനിലെ കൃഷി പ്രധാനമായും സിന്ധു നദീതടത്തിലെ ജലത്തെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. സിന്ധു, ജലം, ചിനാബ്, രവി, ബിയാസ്, സട്ലജ് എന്നീ നദികളാണ് ഈ മേഖലയിലെ ജലസേചനത്തിന്റെ പ്രധാന സ്രോതസ്സുകൾ. ഇതിൽ രവി, ബിയാസ്, സട്ലജ് എന്നീ കിഴക്കൻ നദികളുടെ നിയന്ത്രണം ഇന്ത്യക്കാണ്. പടിഞ്ഞാറൻ നദികളായ സിന്ധു, ജലം, ചിനാബ് എന്നിവയുടെ ജലം പങ്കുവെക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് 1960-ലെ കരാർ നിലനിന്നിരുന്നത്. കരാർ റദ്ദാക്കുന്നതോടെ പടിഞ്ഞാറൻ നദികളിലെ ജലത്തിന്റെ ഒഴുക്ക് ഇന്ത്യക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ഇത് പാകിസ്ഥാനിലെ പഞ്ചാബ്, സിന്ധ് തുടങ്ങിയ പ്രധാന കാർഷിക മേഖലകളിൽ ജലക്ഷാമത്തിന് കാരണമാകും. ജലസേചനത്തിന് ആവശ്യമായ വെള്ളം ലഭിക്കാതെ വരുന്നതിന് വിളകളുടെ ഉൽപാദനത്തെ കാര്യമായി ബാധിക്കും. ഇത് ഭക്ഷ്യക്ഷാമത്തിനും കർഷകരുടെ വരുമാന നഷ്ടത്തിനും ഇടയാക്കും. അങ്ങനെ പാകിസ്ഥാൻ കാർഷികമായി തളരും. ജലസേചനം തടസ്സപ്പെടുന്നത് കാർഷികോൽപാദനത്തെ ഗണ്യമായി കുറയ്ക്കും. ഗോതമ്പ്, നെല്ല്, പരുത്തി തുടങ്ങിയ പ്രധാന വിളകളുടെ ഉൽപാദനം കുറയുന്നത് രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാകും. സിന്ധു നദീതടത്തിലെ ജലം ഉപയോഗിച്ച് പാകിസ്ഥാൻ നിരവധി ജലവൈദ്യുത പദ്ധതികൾ സ്ഥാപിച്ചിട്ടുണ്ട്. കരാർ റദ്ദാക്കുകയും ജലത്തിന്റെ ഒഴുക്ക് നിയന്ത്രിക്കുകയും ചെയ്താൽ ഈ പദ്ധതികളുടെ പ്രവർത്തനം തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. കൃഷി, ജലവൈദ്യുതി തുടങ്ങിയ പ്രധാന മേഖലകൾ തകർച്ചയെ നേരിടുന്നത് പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയെ ഗുരുതരമായി ബാധിക്കും. കാർഷിക ഉൽപാദനം കുറയുന്നത് കയറ്റുമതിയെ പ്രതികൂലമായി ബാധിക്കുകയും വ്യാപാര കമ്മി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഏകപക്ഷീയമായി ഒരു അന്താരാഷ്ട്ര കരാർ റദ്ദാക്കുന്നത് പാകിസ്ഥാന്റെ അന്താരാഷ്ട്ര പ്രതിച്ഛായയെ മോശമായി ബാധിക്കും. മറ്റ് രാജ്യങ്ങളുമായുള്ള നയതന്ത്ര ബന്ധങ്ങളിലും ഇത് ഉലച്ചിലുകൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും ലോകബാങ്കിന്റെ മധ്യസ്ഥതയിലാണ് സിന്ധു നദീജല ഉടമ്പടികൾ ഒപ്പുവെക്കുന്നത്.
1960 സെപ്റ്റംബർ 19-ന് കറാച്ചിയിൽ വെച്ച് മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും അന്നത്തെ പാകിസ്ഥാൻ പ്രസിഡന്റ് അയ്യൂബ് ഖാനുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. ലോകബാങ്കിന് വേണ്ടി മുൻ വൈസ് പ്രസിഡന്റ് WAP ഇലീഫാണ് കരാറിൽ ഒപ്പുവെച്ചത്. ഉടമ്പടി പ്രകാരം ബിയാസ്, രവി, സട്ലജ് എന്നീ മൂന്ന് കിഴക്കൻ നദികളിലെ ജലത്തിന്റെ നിയന്ത്രണം ഇന്ത്യക്ക് ലഭിച്ചു. സിന്ധു, ചെനാബ്, ഝലം എന്നീ പടിഞ്ഞാറൻ നദികളുടെ ജലത്തിന്റെ മേലുള്ള നിയന്ത്രണം പാകിസ്ഥാനാണ്. ഇത് പ്രകാരം സിന്ധു നദീ വ്യവസ്ഥയുടെ മൊത്തം ജലത്തിന്റെ 20% ഇന്ത്യക്കും 80% പാകിസ്ഥാനുമാണ്. കരാർ പ്രകാരം പടിഞ്ഞാറൻ നദികളുടെ ജലം പരിമിതമായ ജലസേചന ഉപയോഗത്തിനും വൈദ്യുതി ഉൽപ്പാദനത്തിനും ജലഗതാഗതം, മത്സ്യകൃഷി തുടങ്ങിയ ആവശ്യങ്ങൾക്ക് പരിധിയില്ലാതെയും ഇന്ത്യക്ക് ഉപയോഗിക്കാവുന്നതാണ്. 2016-ലെ ഉറി ഭീകരാക്രമണത്തിന് പിന്നാലെ കരാർ റദ്ദാക്കണമെന്ന് നരേന്ദ്രമോദി സർക്കാരിലെ മന്ത്രിമാർ ഉൾപ്പെടെ വിവിധ കോണുകളിൽ നിന്ന് ആവശ്യമുയർന്നിരുന്നു. രക്തവും ജലവും ഒരുമിച്ചൊഴുകാൻ കഴിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ കടുത്ത നടപടി ഉണ്ടാക്കുമെന്ന സൂചന നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ അത് ചെയ്തില്ല. പക്ഷെ സിന്ധു നദീജലത്തിൽ ഇന്ത്യക്ക് ചില ആവശ്യങ്ങളുണ്ടായിരുന്നു. വർദ്ധിച്ചു വരുന്ന ആവശ്യങ്ങൾക്കായി കൂടുതൽ വെള്ളമെടുക്കുക എന്ന ഇന്ത്യയുടെ സ്വാഭാവിക തീരുമാനം ന്യായമായിരുന്നു. അതുപോലും ജലദൗർബല്യം നേരിടുന്ന പാകിസ്ഥാനെ വലിയ പ്രശ്നത്തിലാക്കുമായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ കരാറിൽ നിന്ന് പിന്മാറുന്ന ഇന്ത്യൻ തീരുമാനം പാകിസ്ഥാനെ തളർത്തും. അയൽ രാജ്യങ്ങളുടെ വെള്ളം കൂടി മുട്ടിക്കുന്ന ചരിത്രം ഇന്ത്യക്കില്ല. പക്ഷെ തീവ്രവാദികളെ സഹായിക്കുന്ന രാജ്യത്തോട് ഇനി വിട്ടുവീഴ്ചകളില്ലെന്ന സന്ദേശമാണ് ഇന്ത്യ ഇപ്പോൾ നൽകുന്നത്. പാകിസ്ഥാനിൽ നിന്ന് അതിർത്തി കടന്നെത്തുന്ന ഭീകരപ്രവർത്തനത്തിന്റെ ആഴവും പരപ്പും വർദ്ധിച്ച സാഹചര്യത്തിലാണ് ഒരു പുനർചിന്തനം ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്.